ഇന്നലെ രാത്രിയിൽ ഒരു 10-12 മണിയായെന്ന് തോന്നുന്നു, 12 1 മണിയാണ്ടായപ്പോൾ കഥയെ ഭയങ്കര കൊട്ട്. ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പോലീസുകാർ, ഒരാൾ പോലീസ് വേഷത്തിലാണ്, പിന്നെ വേറെ രണ്ടു മൂന്ന് മഫ്തിയിൽ സ്ക്വാഡാണെന്നോ എന്തോ പറഞ്ഞിട്ട് ഒരാളുടെ ഫോട്ടോ കാണിച്ചു. അപ്പോൾ ആ പയ്യനെ ഞാൻ കണ്ടിട്ടുള്ള, നമ്മളവിടെ ബിൽഡിങ്ങിലൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളെ MDMA കേസിൽ MDMA ആയിട്ട് എന്തോ പിടിച്ചെന്നോ എന്തോ പറഞ്ഞു. എന്തോ കേസെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഓക്കെ അതിന്. അപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിലാണ് പുള്ളി വരുന്നത് ഇടയ്ക്കിടയ്ക്ക്, അപ്പോൾ എല്ലാ റൂമിലും സെർച്ച് ചെയ്യുക, ഇവിടെയൊക്കെ ബാക്കി MDMA ഇരിപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നു. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് അകത്ത് കയറി ഒന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് നോക്കണ്ടെന്ന് നോക്കിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അകത്തോട്ട് കയറുന്നു. അവർ പറയുന്നു എന്താ, ആ നല്ല റൂമാണല്ലോ, ഈ ബിൽഡിങ്ങിൽ ഏറ്റവും നീറ്റായിട്ട് കിടക്കുന്ന റൂം ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞൊരു കോംപ്ലിമെന്റ് ഒക്കെ പറഞ്ഞിട്ടങ്ങ് പോയി. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോൾ അവിടുത്തെ പിള്ളേർ പറയുന്നത് ചെകുത്താന്റെ റൂം അന്വേഷിച്ച് വന്നതാണെന്നാണ് താഴെയൊക്കെ പറഞ്ഞത്. അവന്റെ റൂം എവിടെയാ, ചെകുത്താന്റെ റൂം എവിടെയാന്നൊക്കെ ചോദിച്ചു ഇന്ന് രാവിലെ ആ പിള്ളേർ പറയുന്നുണ്ട്. അവിടെ നിന്നവരൊക്കെ പറയുന്നത് നിങ്ങളുടെ റൂമിലോട്ടാണല്ലോ വന്നത്. ഞാൻ എൻ്റെ റൂമിലോട്ടോ, അവരിവിടെ എല്ലായിടത്തും കയറുന്നുണ്ടാന്ന്. പക്ഷെ ഇവരോട് ഇപ്പൊ ഈ ചെകുത്താന്റെ റൂമിൽ പോയി ചെക്ക് ചെയ്യണം ചെക്ക് ചെയ്യണമെന്ന് ആരെയും പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ റൂമിൽ ഇതിനുള്ള സാധ്യതയില്ല. എനിക്ക് ഡസ്റ്റ് അലർജി ഉള്ള ഒരാളായതുകൊണ്ട് മുറി തൂത്തുവാരി ഇടുന്നത് കണ്ടിട്ടാണ് അവര് കൊള്ളാം നല്ല റൂമാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരോട് എനിക്ക് അലർജി ആയി സാധനം, അതുകൊണ്ട് തുടച്ച് തൂത്ത് ഇടാൻ പറ്റത്തുള്ളൂ, അതെപ്പോഴും അങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത് അതുകൊണ്ടാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് റൂം നോക്കി അവിടെ സിഗരറ്റില്ല, അല്ലെങ്കിൽ വേറെ ഒരു സാധനം അവിടെ നിന്ന് കാണത്തില്ല. അപ്പോൾ നമ്മളുടെ റൂമിൽ അങ്ങനത്തെ സാധനങ്ങളില്ല. വണ്ടിയെ പോലും ഇരുന്ന് ഒരാൾ സിഗരറ്റ് വലിക്കാൻ അനുവദിക്കത്തില്ല, കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് വേറെ ഉള്ളത് കൊണ്ട്. മാത്രമല്ല ഇന്നലെ പനി, ചുമ, ശ്വാസം മുട്ടലൊക്കെ പിടിച്ച് കിടക്കുന്ന ഞാനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഇവിടെ ആകെ വയ്യായിരിക്കും, അതിനിടയിലാണ് നിങ്ങൾ ഈ പറയുന്ന സാധനമൊക്കെ അടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എനിക്ക്. അത് ആരീ പറഞ്ഞു പിടിപ്പിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. വെറുതെ ഇതുമല്ല, ഇനിയിപ്പോ എല്ലാം ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് സംശയം എന്ന് പറയുന്നത്, നമ്മളിനി അവിടെയൊക്കെ മുറിക്കകത്ത് CCTV camera എന്ന് പറഞ്ഞ സാധനത്തിനെ പറ്റി ചോദിച്ചപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അത് വലിയൊരു വീഡിയോ ഫയലായിട്ട് കിടക്കുന്നത് എനിക്ക് സ്പ്ലിറ്റ് ആക്കി എടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഇടാത്തത്. അല്ലെങ്കിൽ കാണിച്ചു തരാം ഇവര് പറഞ്ഞതും കേൾപ്പിച്ചതൊക്കെ എന്തുവാന്നൊക്കെ നമുക്ക് കേൾക്കാനൊക്കെ പറ്റും. അത്രേ സംഭവിക്കുന്നേ. അപ്പൊ അവിടെ വന്ന് ചുമ്മാ കയറുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നു. അവർ പറയുന്നുണ്ട് രാത്രി ഇങ്ങനെ വന്ന് കയറിയത് ശരിയായില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ സംസാരിച്ചത്, മനസ്സിലായോ? പക്ഷെ ഇവര് വന്ന് അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചെന്നുള്ള രാവിലെ ഞാൻ അറിയുന്നത്. ചെകുത്താന്റെ വീട്ടിൽ കയറിയിട്ട് എന്ത് കിട്ടാനാ? അല്ലെ ആരാ ഇവരോട് പറഞ്ഞ ഞാനിത് അടിക്കുന്നവനാന്നോ, അല്ലെ ഈ പറഞ്ഞ പയ്യൻ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന്റെ വഴി പോയാൽ അവനെ ആയിട്ട് ഞാൻ എന്തോ ഡീലുണ്ടാക്കുന്ന, അല്ലെ എനിക്ക് പരിചയം ഉണ്ടാകും കേട്ടോ എല്ലാവരും. എന്നെ വന്ന് പരിചയപ്പെടുന്നവരാ കൂടുതൽ പേര്. എന്റെ നമ്പറോ അല്ലെ ഞാൻ എന്റെ അവന്റെ നമ്പർ എൻ്റെ കയ്യിലോ ആരൊക്കെയാ എന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ വലിയ ഏതെങ്കിലും വൻ ടീമൊക്കെ ആയിരിക്കും. ഇവര് വന്ന് നമ്മളെ പരിചയപ്പെടും, ചെകുത്താനല്ലേ, ആ അതെ ഓക്കെ ഒരു സെൽഫി എടുത്തേക്കാം. സെൽഫി എടുത്തിട്ട് ഇവൻ നേരെ എന്ന് കയറുന്ന വേറെ വല്ലയിടത്തും ആണെങ്കിലും അതിനർത്ഥം ഞാൻ ഇയാളും തമ്മിൽ എന്തോ വൻ ബന്ധമുണ്ടെന്നൊന്നുമല്ല. ഇനിയിപ്പോ ആ ബിൽഡിംഗ് ഞാൻ താമസിക്കുമ്പോൾ ഉടനെ ശരിയാ, എനിക്ക് ഇയാളെ കണ്ടു പരിചയമുണ്ട്, അയാൾ സംസാരിച്ചിട്ടുണ്ട്, ഓക്കെ ശരി, ഇതുപോലൊക്കെ ആയിരിക്കും, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആളെ, ഇതിൽ കൂടുതൽ എന്താ? ഉടനെ എനിക്കറിയത്തില്ല, അതുകൊണ്ടൊന്നും അല്ല ഇവരിങ്ങനെ ചെയ്യുന്നേ. അവരതുകൊണ്ടല്ല താഴെ വന്ന് അന്വേഷിച്ചത്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് മോളെ വന്നപ്പോൾ അവർക്ക് ഇതൊന്നും പറയാതെ ആ ഇത് യൂട്യൂബറല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അറിയാത്ത പോലെയൊക്കെ അഭിനയിച്ച് എന്തുവായി കാണിച്ചത് എനിക്കറിയത്തില്ല. എന്നിട്ട് മുറി വന്നിട്ട് പറഞ്ഞു നല്ല റൂമാണ്, ആ ബിൽഡിങ്ങിൽ ഏറ്റവും നീറ്റായിട്ട് വെച്ചേക്കുന്നത് എൻ്റെ റൂമാന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഇത് എന്തിന്റെ ആവശ്യമാണെന്ന് എനിക്കറിയാത്ത. ഇങ്ങനെയൊക്കെ പറ്റുമോ? ഇങ്ങനെ അതിന്റെ ആവശ്യമുണ്ടോ? എനിക്ക് ഈ സാധനമൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, പൊടി തന്നെ വെറുതെ ഒരു പൊടി അടിച്ചാൽ തുമ്മിച്ചാവും. അപ്പോഴാ ഒരു കൊട്ട പൊടി വലിച്ചു കയറ്റാൻ പോകുന്നത്. എല്ലാം വല്ല തിന്നുകയോ വല്ലതും ചെയ്യുന്നുണ്ടോന്നായിരിക്കുമല്ലേ ഇവർക്ക് സംശയം. അയ്യോ, ശ്വാസതടസ്സം കൊണ്ട് മരുന്ന് കഴിച്ച് പനിയും പിടിച്ച് ഇങ്ങനെ കിടന്നുറങ്ങി എന്നെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് പറയാം ഇവിടെ MDMA ഉണ്ടെന്ന്. കൊള്ളാം, നല്ല പരിപാടി. സിഗരറ്റ് വലിക്കുവോ? അതില്ല. കള്ളു കുടിക്കുവോ? അതില്ല. എന്നെ പരിചയമുള്ളവരാരും കണ്ടിട്ടില്ല കേട്ടോ ഇതൊന്നും. ചുമ്മാ ആവശ്യമില്ലാത്ത കഥയൊന്നും ആരും പറഞ്ഞു കൊടുക്കരുത് ഇവരോട്. അങ്ങനെ വെറുതെ അങ്ങ് അടിക്കുന്ന പാർട്ടിയൊന്നും അല്ല. എല്ലാം തന്നെ ഇങ്ങനത്തെ പരിപാടികളൊന്നും എടുക്കാനുള്ളൊരു സെറ്റപ്പ് ഇല്ല. അതുകൊണ്ട് ഇത് നോക്കണ്ട, അത് നടക്കത്തില്ല. വെറുതെ വേറെ വല്ലവനൊക്കെ കൂടെ ഉള്ളവന്മാർ വല്ലതും വല്ലതും കാണിച്ചതും പറഞ്ഞുകൊണ്ടും എനിക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതേപോലെ പരിചയപ്പെടുന്നവരൊക്കെ ചിലപ്പോൾ ആരായിരിക്കും എന്തായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. ഇവന്മാർ വല്ല അടിക്കുന്നവരാണോ, അടിച്ചിട്ടുണ്ടോ, കയ്യിലുണ്ടോ? ഇപ്പൊ വണ്ടിയെ പോലും ആരെയും ഞാൻ കയറ്റാറില്ല. അതുകൊണ്ട് വീട്ടിലോട്ടും ആരെയും വരുത്താറില്ല. ഇവന്മാർ വല്ലതും വരുമ്പോൾ ഇവരുടെ വല്ലതും ഉണ്ടോന്ന് എങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ട് ആരെയും മുറിക്കകത്തും കയറ്റുന്നില്ല. മൊത്തം പ്രശ്നം ഇവിടെ. അങ്ങനെ ഇരിക്കുന്നിടത്തോട്ടാ വന്ന് കയറിയേക്കുന്നത്. നോക്കുക, എന്താണോ നോക്കിയത് എനിക്കറിയത്തില്ല. പക്ഷെ അവര് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അത് കയറി ഭയങ്കര അഴിച്ചുപണി അങ്ങനെ വലിച്ചു വാരിയിട്ടൊന്നും ചെയ്തില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാകത്തില്ല, ഒന്നും കിട്ടിയില്ല, വെറുതെ ഒരു മുറി കയറി പോലീസുകാരെന്തോ കരുതിക്കൂട്ടി വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പരാതികളൊക്കെ വരും. അതാണ് അതിൻ്റെ ഒരു കാരണം. അല്ലാതെ ഇങ്ങനെ ചുമ്മാ ആരും വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടും എന്താ പറയുക, അവരുടെ ചെന്ന് ഇങ്ങനത്തെ സെർച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ കാണണ്ടേ അല്ലേ? അറ്റ്ലീസ്റ്റ് ഞാനൊരു ദിവസം അടിച്ചു വരുത്തിയിരിക്കുന്നെങ്കിൽ ആരെങ്കിലും കാണണ്ടേ? അല്ലാതെ എങ്ങനെയാ? മാത്രമല്ല ഇവർക്ക് ഈ കഞ്ചാവ് അടിക്കുന്നവരെ കണ്ടാ അറിയത്തില്ലേ? എനിക്കറിയാമല്ലോ, ഇവരെ കണ്ടാ അറിയാം ഇവനെ അടിക്കാരൻ അല്ലെങ്കിൽ ഇവരടിക്കുന്നുണ്ട്, ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ബോധമില്ലാത്ത രീതിയിൽ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നുണ്ട്. എവിടെ എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ നടപടി ഉണ്ടാക്കുന്നത് എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാനാണെ ഒരേപോലെ ഒരു 10, 12, 13 വർഷമായിട്ടാന്ന് തോന്നുന്നു വീഡിയോ തന്നെ, 12 വർഷമായിട്ട് ഈ വീഡിയോയിൽ ഒരേപോലെ ഇടപെട്ടുകൊണ്ടിരിക്കുക, യാതൊരു വ്യത്യാസവും ഇല്ല. തുടക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ജന്മനാ കഞ്ചാവാ അങ്ങനെ പറയുവാണേൽ. പിന്നെ മുടിയും താടിയൊക്കെ വളരുമ്പോൾ ഉണ്ടെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ടാന്ന് പറയുന്ന ആ പരിപാടിയൊക്കെ പണ്ട് ഈ പറഞ്ഞ പോലെ നാട്ടും പുറത്തൊക്കെ ഉള്ള ആൾക്കാർ പറയുന്ന സാധനങ്ങളാണ്. അതൊന്നും നമ്മൾ എടുക്കാറില്ലല്ലോ.
അതിന് കൊള്ളാം, നല്ല പരിപാടി. എൻ്റെ മെഡിക്കൽ കണ്ടീഷനകത്ത് ഒരിടത്തും ഇങ്ങനത്തെ സാധനം ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താണ് ഞാൻ ഇതൊക്കെ അടിച്ചിട്ട് വല്ലയിടത്തും മരഞ്ഞു വേണ്ടി ചത്ത് കഴിഞ്ഞാൽ പൊട്ടനായി പോകും. അതൊന്നും നടക്കത്തില്ല ഇപ്പോൾ. അതിന് വേറെ ഉണ്ട് പ്രശ്നങ്ങൾ എനിക്ക്. അപ്പോഴാ ഇവരിപ്പോൾ അറിയാവുന്ന പ്രശ്നങ്ങൾ ഒന്ന്, അതിൽ കൂടുതൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒന്നും വിളിച്ച് പറയുന്നില്ലെന്നേ ഉള്ളൂ ആരോടും. അതുകൂടെയൊക്കെ അത്യാവശ്യം വന്നാൽ വല്ല കോടതിയിലോ വല്ലതും കൊണ്ട് കൊടുക്കാം, അല്ലാതെ വിളിച്ചു പറഞ്ഞ് നടക്കേണ്ട സാധനമല്ല ഒന്നും. ഇതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഈ പറയുന്നത് പലപ്പോഴും. ഏതാ എന്നെ ഒരു അടിച്ചു പിടിക്കുമെന്നുള്ളൊരു ധാരണ എനിക്കില്ല. ഭയങ്കര അടി അടിച്ചും ഇങ്ങനെ തെറിച്ച് നടക്കുന്ന പരിപാടിയൊക്കെ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ നടന്നിട്ടൊക്കെ ഉണ്ട്. പല സ്ഥലത്ത് പോകുമ്പോഴും പല സാധനങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതൊക്കെ ആ പ്രായത്തിലുള്ള പിള്ളേരിപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് കണ്ടാൽ എനിക്കൊന്നും തോന്നത്തൊന്നുമില്ല. എനിക്കറിയാം ചിലർ പോവും, ചിലർ ഇതും കൊണ്ടുവന്ന് നടക്കും, ചിലർ ഇത് ഉപേക്ഷിക്കും, ചിലർക്ക് ഇത് മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ അറിയാം. അതെല്ലാവരും എനിക്കറിയാവുന്നതാണ്. ഇത് പല സൈസാണ്, ആൾക്കാർക്ക് ഉപയോഗിക്കാൻ അറിയാവുന്നവർ ഉപയോഗിക്കും. ഇപ്പൊ കത്തിയുടെ കേസ് തന്നെ പറഞ്ഞാൽ ഇപ്പൊ ഒരു കത്തി പച്ചക്കറി അരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന കത്തി എടുത്ത് തന്നെ പള്ളേ കയറ്റുന്നവനാരാ? എല്ലാവരും അങ്ങ് പള്ളേ കയറ്റുമോ ഈ കത്തി എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഏത് സാധനമാണെങ്കിലും അത് ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ ബോംബ് അങ്ങനെ അങ്ങ് വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞാലാണ് MDMA പോലത്തെ സാധനങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അല്ല കഞ്ചാവൊക്കെയാണെങ്കിൽ വല്ലപ്പോഴൊക്കെ ഒരു കത്തി എടുത്തിട്ട് നമ്മൾ വേണേലൊന്ന് ചെറുതായിട്ടൊന്ന് കത്തി വിട്ട് കുത്തുവിടാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന പോലെ അതുപോലെയൊക്കെ പറ്റുന്നൊരു സാധനം മാത്രമേ ഈ കഞ്ചാവൊക്കെ. കഞ്ചാവ് വലിയ സംഭവമേ അല്ല. ഞാൻ പറഞ്ഞില്ലേ, പല രാജ്യങ്ങളിൽ ലീഗലായിട്ടൊക്കെ ആൾക്കാർ ഉപയോഗിച്ചിട്ട് ഒന്നും വേണ്ടാത്തൊരു സാധനം ഈ കഞ്ചാവൊക്കെ. ഇവിടെയൊക്കെയാണെങ്കിൽ ഇത് അടിച്ചിട്ട് ഇതടിച്ചങ്ങ് ഭ്രാന്താവുക പറയുന്നത്. അതെങ്ങനെ ഇതടിച്ച് ഭ്രാന്താകുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതടിച്ചിട്ട് എങ്ങനെ ഭ്രാന്താകുന്നത്? ഇത് കൂടുതൽ അടിക്കുന്നവന് ഭ്രാന്താ. ആ ഭ്രാന്തുള്ളതുകൊണ്ടാണ് അവനത് കൂടുതൽ അടിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തന്നെ ആരെങ്കിലുമൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിച്ചവരടിച്ചു, അവരത് അടിച്ച സമയത്ത് അടിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് അവർ വളരെ നോർമലായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്നോ ഒരിക്കലും അടിച്ചവനെ ഒന്നും പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതിന് ഈ പറയുന്ന ബന്ധമില്ല, അത് അറിവില്ലായ്മയാണ്. ഈ സാധനത്തിനെ പറ്റി ഒരു അറിവില്ലാത്തവൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആരേലും വിളിച്ച് പറയുക, അതുകൊണ്ട് അവൻ കഞ്ചാവാ കണ്ടില്ലേ മുടിയും താടിയും വളർത്തിയേക്കുന്ന കണ്ടോന്ന് പറയുമ്പോൾ അവൻ കഞ്ചാവാണെന്ന് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വിവരക്കേടുണ്ട്. ആ വിവരക്കേടുള്ളവർക്ക് ചിലപ്പോൾ ശരിയാ, ഇത് കാണുമ്പോൾ ഓ ശരിയാ ഇവൻ ഭയങ്കര കഞ്ചാവാ. പിന്നെ അതുമല്ല, ഇതൊക്കെ അടിക്കാനാണ് ഇവിടുത്തെ സാധനമൊന്നും മേടിച്ച് അടിക്കരുത്. ഈ പറഞ്ഞ നാട്ടിലുള്ള വേഷമെല്ലാം കൂടെ കലക്കിയാണ്ട് വെച്ചേക്കുന്നതൊക്കെ എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുക ആൾക്കാർ. ഈ MDMA എന്ന് പറയുന്ന സ്ഥലത്ത് ആൾക്കാർ പറയുന്ന കേൾക്കാം, ഏണ്ടൊക്കെ പൊടിയൊക്കെ കലക്കി അജിനോമോട്ടോയും എന്താ ഈ താടിയിൽ ഷേവ് ചെയ്ത് കഴിയുമ്പോഴുള്ള കല്ലൊക്കെ കിട്ടിയവരെന്നൊക്കെ പറഞ്ഞ് കഥ വരുന്നുണ്ട്. അതിന് മുമ്പ് മൈലാഞ്ചി, കഞ്ചാവിനകത്ത് മൈലാഞ്ചി എന്ന് മൈലാഞ്ചിയൊക്കെ വലിച്ച പിള്ളേരായി ഇവിടെ ഉള്ളവർ. എന്തൊരു കഷ്ടമാന്ന് നോക്കിക്കോണേ, എന്തൊരു ഗതികേടാ ഇതൊക്കെ.
എന്തായാലും കൊള്ളാം, ഈ പരിപാടി കൊള്ളാം. പക്ഷെ ആ ബിൽഡിങ് എപ്പോഴും ഒരു ചെറിയ അലമ്പുള്ളതുകൊണ്ട് പോലീസുകാർ ഇടയ്ക്കൊക്കെ വന്നു പോകുന്ന ബിൽഡിങ്ങാ. അത് പിള്ളേർ സെറ്റൊക്കെ വന്ന് താമസിക്കുമ്പോൾ ചെറിയ അടിയും പിടിയൊക്കെ നടക്കാറുമുണ്ട്. അവിടെ പണ്ട് ഷൈൻ ടോമിനെ പോലെ ഒരുത്തന് കെട്ടിടത്തിന് മുകളിൽ നിർത്തി ചാടി ആ നോക്കുമ്പോൾ ഷീറ്റൊക്കെ പൊളിഞ്ഞിരിക്കുന്നു പാർക്കിങ്ങിൽ. എന്തുവാ ഇതുപോലെ അടിച്ചു വരുത്തവനായിട്ട് അതുവഴി ഓടി അതുവഴി കയറി ചാടിയേക്കുന്നു. എന്നിട്ട് അതുവഴി ഇറങ്ങി അങ്ങ് ഓടി അങ്ങ് പോയെന്ന്. താഴോട്ട് വീണെങ്കിലും 3 നിലയേ ഉള്ളൂ. അതുവഴി ഇറങ്ങിപ്പോയി. ആരാന്ന് ചോദിച്ചപ്പോൾ ആരാന്ന് അറിയത്തില്ലെന്നൊക്കെ. ആർക്കും അറിയത്തില്ല ഇവൻ ഏതാന്ന്. എങ്ങനെ ഇവിടെ വന്നെന്ന് ചോദിച്ചാൽ അതും അറിയത്തില്ല. ഇതൊക്കെ എന്ത് പരിപാടിയാണെന്ന് എനിക്കറിയത്തില്ല. എന്തോ അവൻ അടിച്ചേക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ ഷീറ്റ് പൊട്ടിയിരിക്കുമ്പോൾ ഞാൻ ഓർത്തിന് വല്ലോൻ്റെ അടുത്ത് ചാടി ചത്തോ? അതൊന്നുമല്ല, ഒരുത്തൻ അതുവഴി എന്തോ ആരുടെയോ കൂട്ടുകാരനെ ഇതുവഴി വന്നതാ. പക്ഷെ ഈ പറഞ്ഞ ചോദിച്ചവർ ആ റൂമിലുള്ളവരല്ലാത്തതുകൊണ്ട് അവർക്കും അറിയത്തില്ല, ആരാണെന്ന് അറിയത്തില്ല. ഒരുത്തൻ താഴോട്ട് ചാടി വീണെന്ന് പറയുന്നു, അവൻ അതിന്റെ അടുത്ത് ഓടിയെന്നും പറയുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നോ എന്തോ അവരുടെ ഇഷ്യൂ എന്നൊന്നും ആർക്കും അറിയത്തില്ല. അപ്പൊ അവിടെ അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട് ആ ഏരിയയിലൊക്കെ. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് Chekuthan റൂമൊന്നും അന്വേഷിച്ച് വന്ന് അതിനകത്ത് തപ്പേണ്ട കാര്യമൊന്നും ഇല്ല. എനിക്കിവരെ ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും എന്നെ അറിയാമെന്നുള്ളതാണ് ആദ്യം എനിക്ക് മനസ്സിലാവുന്ന കാര്യം. പിന്നെ ഇതിൽ എന്നെ പരിചയപ്പെട്ടവരുണ്ടാവും, അവരെ ചിലരെ എനിക്കും അറിയായിരിക്കും, കണ്ടു പരിചയം കാണും, ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവും. അവരെന്തടിക്കുന്നവരാണോ അല്ല അടിക്കുന്നവരെ തന്നെയാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇവൻ വല്ല കള്ളനാണോ, പിടിച്ചുപറിയാണോ, ബലാത്സംഗമാണോ, മോഷണമാണോ, കൊലപാതകമാണോ എന്നൊന്നും അങ്ങനെയൊന്നും ആരും ചോദിച്ചാൽ പറയത്തില്ല. ഒരാൾ പരിചയപ്പെടുമ്പോൾ എന്താ ചെയ്യുന്നത്, പേര് പറയും, സ്ഥലം പറയും, ഓക്കെ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും പറയും, കഴിഞ്ഞ്. അത് കഴിയുമ്പോൾ ഉടനെ കമ്പനിയായി, അല്ലെ ഈ പറഞ്ഞ പോലെ വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ച് നമ്പറും ചിലപ്പോൾ ഒന്ന് മേടിച്ച് കൊടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് പറയാൻ നേരത്ത് വല്ല ഈ വാട്സപ്പ് ലിങ്കോ വല്ലതും, വാട്സപ്പ് ലിങ്കും പോട്ടെ, വല്ല യൂട്യൂബ് ലിങ്കോ ഫേസ്ബുക്കിലെ ലിങ്കോ ഇട്ടിട്ട് ബ്രോ ഇത് കണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരെയൊക്കെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കി ഇവൻ എവിടെ ഇരിക്കുന്നതെന്ന്? ഇവൻ ഇന്നലെ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണോ അതോ നാളെ കയറാൻ പോകുന്നതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഈ പറഞ്ഞ ക്യാമറയും പരിപാടിയൊന്നും ഞാൻ എൻ്റെ റൂമിൽ വെച്ചേക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വേറെ വല്ലവരും കയറി എന്തെങ്കിലും ചെയ്യാതിരിക്കാനാ. വല്ലവരും കൊണ്ടുവന്ന് വല്ലവരും വെച്ചിട്ട് പോയാൽ നമ്മളെങ്ങനെ അറിയും? അതിനകത്താണെങ്കിൽ വേറെ ഒത്തിരി പേര് വരുന്നുണ്ട് ഇടയ്ക്ക് ഓരോ പരിപാടിയായിട്ട്. അത് ഞാനെല്ലാവരും വീട്ടിൽ വിളിച്ചിട്ട് സംസാരിക്കുകയും. അപ്പൊ പിന്നെ ഇനി വല്ല കള്ളന്മാരും വന്ന് കയറി നമുക്കിട്ട് പണി വെച്ചാലോ എന്ന് പേടിച്ചിട്ട് ഈ സാധനമൊക്കെ ഫിറ്റ് ചെയ്തേക്കുന്നു. അത് പിന്നെ ഉള്ളതും ഇല്ലാത്തതും കണക്കാ. ഞാൻ അവരോട് പറഞ്ഞ അതൊന്നും ഇല്ല, അങ്ങനെ നോക്കണ്ട, നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ പോകും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. അല്ലാതെ ഞാനിത് വെച്ചിട്ട് ഒരാൾക്കിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പോലീസുകാരുടെ പണിയാണ്, അവർക്കത് നോക്കിയേ പറ്റത്തുള്ളൂ. അതിന് നമ്മൾക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. ഉള്ള കാര്യം പറയാമല്ലോ, അതിനകത്തൊക്കെ സഹകരിച്ചിട്ടേ ഉള്ളൂ. ഇന്നേ വരെ ഒരു പോലീസുകാരോട് എതിർത്ത് ഇങ്ങനെ പറ്റത്തില്ല, അതാവത്തില്ല, എല്ലാത്തിനും അങ്ങ് സഹകരിക്കും. പിന്നെ അവർ കള്ളന്മാരാണ്, ഞാൻ എന്ത് ചെയ്യാനാ എന്നുള്ളതാണ് അടുത്ത സ്ഥാനം. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ പരാതിയൊക്കെ കൊടുക്കുമ്പോൾ തോക്കൊന്നും കാണുന്നില്ല സാറേ, അതുപോലത്തെ പരാതികൾ കണ്ടില്ലേ? പിന്നെ മോഹൻലാലിന് വേണ്ടിയിട്ട് ഒരാൾ കിടന്ന് കഷ്ടപ്പെട്ട് കണ്ടില്ലേ, ലോക്കപ്പ് നിർത്തി ഫോട്ടോ എടുക്കലും ബഹളവും, അത് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന, ഞാൻ ഒളിവിലാന്ന് കള്ളവാർത്ത കൊടുക്കുന്ന, പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്തു, വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന കള്ളവാർത്ത കൊടുക്കുന്ന സാറുമാരൊക്കെയാണ്. മാന്യന്മാരും വളരെ മര്യാദയ്ക്കുള്ള വളരെ മാന്യന്മാരായ ആൾക്കാരുണ്ട് ഇതിനകത്ത്, അത് നമുക്കറിയാം അവരെയൊക്കെ. പക്ഷെ ഇവര് വന്നവർ അങ്ങനത്തെ മര്യാദകേടൊന്നും കാണിച്ചില്ല, വളരെ ഡീസൻ്റായിട്ട് തന്നെയാണ് ഇടപെട്ടത്. പക്ഷെ എനിക്ക് പിന്നൊരു സംശയം, ഇനി ഇവന്മാർ പോലീസുകാർ തന്നെയാണോ ഇനി വല്ലതും കൊണ്ട് അകത്ത് വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് വല്ല സ്ക്വാഡാന്നും പറഞ്ഞ് തള്ളി കയറിയാൽ ഞാൻ ഇവരോട് ID കാർഡും ചോദിച്ചില്ല, അല്ല ഇവർ പോലീസാണെന്ന് അറിയത്തില്ല. പക്ഷെ ഒരാൾ പോലീസ് വേഷത്തിലുണ്ടായിരുന്നു, അതുകൊണ്ടൊരു വിശ്വാസം തോന്നി. അല്ലേ ഞാൻ കേട്ടതൊന്നുമില്ല, ഞാൻ നമ്മളെ പേടിച്ചിട്ട് പറയില്ല, ID കാണട്ടെ, ID നോക്കട്ടെ, ചെക്ക് ചെയ്യണം, എന്നിട്ട് വേണേൽ പോലീസ് സ്റ്റേഷൻ വിളിച്ചും പറയും സാറേ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്, ഇത് ഇവിടെ നിന്ന് വന്നാന്ന് എനിക്കറിയത്തില്ല, ഞാൻ അവർക്ക് കൊടുക്കാം, ഇത് കൺഫേം ചെയ്തിട്ടേ അകത്ത് കയറ്റാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലവരും വിളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇവരുടെ കൂട്ടത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരാളുണ്ടായിരുന്നു, അയാളെ ഈ ഫോട്ടോ കാണിച്ചു, അവനിങ്ങനെ വിലങ്ങൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ കാണിച്ചു. അപ്പൊ ശരിയാന്ന് തോന്നി. പക്ഷെ എന്നാലും എനിക്ക് പിന്നെയും ഡൗട്ടാന്ന്. പക്ഷെ രാവിലെ ഇവർ കണ്ടപ്പോൾ അവർ പറഞ്ഞത് ചെകുത്താന്റെ റൂം അന്വേഷിച്ചാ പോയെന്ന്, ചെകുത്താൻ ചെകുത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കണ്ടെന്ന്. എന്നിട്ട് ആരാണ്ടെ കണ്ടപ്പോൾ ചോദിച്ചു നീ ചെകുത്താനല്ലേ എന്നൊക്കെ. അപ്പൊ ഇവരെന്തോ ഉദ്ദേശിച്ച് എങ്ങനെ ഈ ചെകുത്താൻ അവിടെ താമസിക്കുന്നുണ്ട്, അല്ലെ അയാളെ അവിടെ റൂമിൽ കയറി തപ്പണം, അല്ല അങ്ങനെ ചെയ്യണമെന്ന് എങ്ങനെ ഇവർക്ക് തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇങ്ങനത്തെ വീഡിയോ പറയുന്നതുകൊണ്ടാണോ? അല്ലാതെ എന്നെ ആരും അങ്ങനെ ഇങ്ങനത്തെ ഒരു ഇടപാടി കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നും ഇല്ല. ഉണ്ട്, ഇപ്പൊ പരിചയത്തിലുള്ളവരൊക്കെ പലയിടത്തും എനിക്ക് അറിയാവുന്ന പരിചയത്തിലുള്ള ആൾക്കാരൊക്കെ ചിലയിടത്തൊക്കെ ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കാറുണ്ട്, അടിക്കാരുണ്ടായിരുന്നു. അവരൊന്നും ഇവിടെ ഇല്ലിപ്പോ. ഞാൻ പറഞ്ഞതാ, പലരും പല രാജ്യങ്ങളിൽ എത്തിപ്പെട്ടു. ഞാൻ പിന്നെ ഇച്ചിരി പഠിക്കാൻ മോശമായതുകൊണ്ട് ഇവിടെ കിടക്കാം, അടിച്ചവന്മാരൊക്കെ രക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെ അന്നൊക്കെ ഈ പാർട്ടികൾക്കൊക്കെ കേസുമുണ്ട് പലർക്കും. ലേറ്റസ്റ്റ് ആയിട്ട് ഒരുത്തൻ ചെന്ന് പറഞ്ഞ ഒപ്പിച്ചിട്ട് പോയാന്ന് കഴിഞ്ഞിടയ്ക്ക്. ഞാനും ആ സ്ഥലത്തുണ്ടാന്ന്. ഞാൻ പിന്നെ കണ്ട് കേട്ടറിഞ്ഞ് അതിന് നമുക്ക് വലിയ റോളൊന്നും ഇല്ല, എന്നാലും അത് ഞാനുള്ള സ്ഥലത്താണ് ഒരു പരിപാടി ഒരുത്തൻ കാണിച്ചത്. അങ്ങനെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതുമായിട്ട് ഞാൻ എൻ്റെ റൂമിലോ പരിസരത്തോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ട് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേ അതിനും വേണ്ടും മണ്ടത്തരമൊക്കെ ചെയ്യണം. ഇതൊന്നാമത് ഇവന്മാർ ആ ബാലയെ പോലത്തവനൊക്കെ കയറി പാൻ്റൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് കഞ്ചാവ് വെച്ച് വിടണമെന്ന് പറഞ്ഞ് നടക്കുക അന്ന് അവൻ. അപ്പം ഇങ്ങനെയൊക്കെ കുറേ പേര് ഇതിനു വേണ്ടി ശ്രമിക്കുന്നൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവരത് ചെയ്യും. അപ്പം അങ്ങനെയാ നമ്മൾ കരുതി കൂട്ടി അവിടെ ഇരിക്കുന്നത്. അതിനിടയിലാ അതിനകത്തോട്ട് ഞാൻ തന്നെ കൊണ്ടെടുത്ത് വെച്ചിട്ട് അത് MDMA ഒന്നും അടിക്കാൻ പാടില്ല. MDMA അടിക്കേണ്ട ആവശ്യമില്ല. MDMA അടിക്കാൻ എനിക്ക് പറ്റത്തുമില്ല, കഞ്ചാവും പറ്റത്തില്ല, കള്ളും പറ്റത്തില്ല, സിഗരറ്റും പറ്റത്തില്ല. പക്ഷെ വേണമെങ്കിൽ ഇടയ്ക്ക് ഒരു ചെറിയ രണ്ട് പുകയൊക്കെ എടുക്കാം. പക്ഷെ എനിക്ക് അതിൻ്റെ ചുവ ഇപ്പം ഇഷ്ടമല്ല. ഇതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. എല്ലാം തന്നെ ഈ ഗൾഫിലൊക്കെ ഉള്ളപ്പോൾ നടന്നങ്ങ് അടിക്കുമല്ലേ എല്ലാവരും. എന്തുവാണ് ഇവർക്കൊക്കെ? ഞാനൊക്കെ 10, 15ഓ 18ഓ വർഷം ജോലി തന്നെ ചെയ്താ ജീവിച്ചേക്കുന്നത്. ജോലി ചെയ്ത് ജീവിക്കാന്ന് പറഞ്ഞാൽ ജോലി മാത്രം, വേറെ ഒന്നിനും സമയം കിട്ടുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ പിന്നെ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഉള്ള ഒരു സെറ്റപ്പ് ആവുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് അത് പഠിച്ചു, അതിനകത്തൊരു ഗ്രിപ്പായി, എന്തെങ്കിലും കാര്യം ചെയ്താൽ അത് വൃത്തിക്ക് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് കുറച്ച് റിലാക്സേഷൻ കിട്ടിയെന്നുള്ളതല്ലാതെ ഈ പണിയെടുക്കാതെ ചുമ്മാ അടിച്ചു വരുത്തി നടക്കുമൊന്നുമല്ല ഇത്ര നാളും. അങ്ങനെ മുടിയൊക്കെ കണ്ടിട്ടാ പറയുന്നതെങ്കിൽ അവിടെയും തെറ്റി. നിന്റെയൊക്കെക്കാളിലും ബെറ്ററായിട്ട് പലയിടത്തും ജോലി ചെയ്തിട്ടുണ്ട്, പലവന്മാരെക്കാളും എന്നെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാളൊക്കെ ബെറ്ററാ. അത് എനിക്കറിയുകയും ചെയ്യാം. ഇതൊക്കെ വെറും പെശടുകൾ ഇരുന്നുകൊണ്ട് കൊണോണ പറയുന്നതാ. അല്ലാതെ എനിക്ക് എൻ്റെ കരിയറിലോ അല്ലെങ്കിൽ ഇതേവരെ ഉണ്ടായ സാധനങ്ങളിലോ ഒന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
എനിക്ക് പണി അറിയാം, ഞാൻ പണിയാനും അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. നമ്മളൊക്കെ ഇതുവരെ അങ്ങനെ നമ്മളൊക്കെ ചെയ്ത പണി കൊണ്ടൊക്കെ തന്നെയാണ് ജീവിച്ചേക്കുന്നത്. ആരെയും കട്ടിട്ടുമില്ല, മോഷ്ടിച്ചിട്ടുമില്ല, ഒരു ഇല്ലീഗൽ പരിപാടി ചെയ്തിട്ടില്ല. അതുകൊണ്ട് അങ്ങനത്തെ പേടിയില്ല. പിന്നെ ചതി അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും തരികട നമ്മളെ കുടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മെനക്കെട്ടിറങ്ങിയാൽ ചിലപ്പോൾ അതിനകത്തൊക്കെ വീഴാൻ ചാൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അല്ല, ഞാനായിട്ടൊരു ആവശ്യമില്ലാതെ പൈസ പോലും മേടിക്കാത്ത ആളാ, പൈസ കൊടുത്ത് തിരിച്ചും കിട്ടാത്ത ആളാ. പോരെ, ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും ഒരാൾക്ക്? അപ്പോഴാണ് ഇമ്മാതിരി സാധനം കാണുമ്പോൾ എങ്ങനെ പറയായിരിക്കും. അയ്യേ നാണക്കേടാ. എവിടെയോ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആണെങ്കിൽ കുറ്റവാളികളുടെ എണ്ണം കൂടി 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 ഇവർക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഉടനെ എന്നെ പോലത്തെ ആൾക്കാരൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യാൻ, ആറാട്ടെണ്ണയൊക്കെ പിടിച്ചുകൊണ്ട് ലോക്കപ്പിലിട്ട്, ലോക്കപ്പിലും പോട്ടെ, ഇവിടെ റിമാൻഡ് ചെയ്ത് എന്തോ ഉദ്ദേശിക്കുന്നേ എനിക്കറിയത്തില്ല. ആറാട്ടെണ്ണെ പിടിച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ആറാട്ടെണ്ണെ ആർക്കും അറിയത്തില്ലേ? ആറാട്ടെണ്ണ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുക? ആറാട്ടെണ്ണം ബോധം വെളിവുള്ള പരിപാടിയാണ് കാണിച്ചോണ്ടിരിക്കുന്നത്. അയാളെയൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ അയാളെ ആ ദിവസങ്ങൾ അവിടെ നിർത്തിയിട്ടുണ്ട്, അതിനകത്ത് പ്രശ്നമുണ്ട്. അത് വേണേൽ തിരിച്ച് നല്ല പരാതി കൊടുക്കാവുന്ന കേസാ അത്. കാരണം ഈ ഡിസബിലിറ്റി ഉള്ള അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളെ പിടിച്ചു പോയി ഇങ്ങനെ ഹരാസ് ചെയ്യേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ആ പരാതിക്കകത്ത് ഇന്നതൊക്കെ എഴുതി ഇന്നത് പറഞ്ഞു എന്നാണ് അതിൽ കൂടുതൽ ഇവിടുത്തെ മന്ത്രിമാർ പറയുന്നുണ്ട്. എന്തിനധികം പറഞ്ഞു, ഈ പോലീസുകാർ തന്നെ പറയുന്നില്ലേ തെറിയും കച്ചറ. ഇന്നലെ അവിടെ എങ്ങാണ്ട് നിന്നവനൊക്കെ എന്തോരം തെറിയാ വിളിച്ചതെന്നാ പറയുന്നത് പിള്ളേർ. അവരൊരു ചുമ്മാ തെറി വിളിച്ചെന്ന് ഇവര് കാണുന്നവരൊക്കെ അങ്ങ് തെറി വിളിക്കുക. ഞാൻ അങ്ങനെ തെറിയൊന്നും വിളിക്കുന്നത് ഞാൻ കേട്ടില്ല. കാരണം മണ്ടയ്ക്ക് വന്നപ്പോൾ വളരെ മര്യാദയ്ക്ക് ഇടപെടുന്നവർ. പക്ഷേ വേറെ ചില ആൾക്കാരോട് അവർ ചീത്ത വിളിച്ചെന്നോ തെറി വിളിച്ചെന്നോ അമ്മയ്ക്ക് വിളിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുത്തൻ അവിടെ വന്ന് പറയുന്നത് കേട്ടു. പക്ഷെ എന്തുവാണോ എന്തോ. അല്ല തന്നെ ഇപ്പോൾ അടിക്കുന്നവരാന്ന് വിചാരിക്കും. ഇപ്പൊ കഞ്ചാവ് അടിക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ തള്ളയ്ക്ക് വിളിച്ചിട്ട് എന്താ കാര്യം? ഇതെന്തോ ഉദ്ദേശിക്കുന്നത്? അതിലും മോശക്കാരനായില്ലേ അപ്പൊ മറ്റേ പോലീസുകാരൻ? അവന് കഞ്ചാവ് അടിച്ചിട്ട് പോലും ആരുടെയും തള്ളയ്ക്ക് വിളിക്കുന്നില്ല. ഇവൻ കഞ്ചാവ് അടിക്കാതെ ഡ്യൂട്ടിക്ക് വന്നിട്ട് തള്ളയ്ക്ക് വിളിക്കുന്നു. അതെങ്ങനെയുണ്ട്? അല്ല, കഞ്ചാവ് അടിക്കാരനാണെങ്കിൽ തന്നെ അവൻ ആരുടെയും തള്ളയ്ക്കും വിളിക്കുന്നില്ല, ഒന്നുമില്ല. എവിടെ ഇരുന്ന് കഞ്ചാവ് അടിച്ചിട്ട് പോകുന്നിടത്തിനും കഞ്ചാവ് അടിക്കാതെ നടന്ന് കണ്ടവരെ എല്ലാം തള്ളയ്ക്ക് വിളിക്കുന്നിടത്തിനും തമ്മിലുള്ള വ്യത്യാസം എന്തോ? ആർക്കാ അവിടെ കൂടുതൽ കുഴപ്പം? അപ്പോ ഇയാളൊക്കെ കഞ്ചാവ് അടിച്ച് എന്തോ ആയിരിക്കും. അപ്പൊ അയ്യോ അവനൊന്നും കഞ്ചാവ് അടിക്കാതെ പോലീസ് ചേർന്ന നന്നായി അങ്ങനെയാണെങ്കിൽ അല്ലേ? തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് നടക്കുവാന്ന് എന്തൊരു അവസ്ഥ ഇത്. അതങ്ങനെ കുറേ എണ്ണം. ഇതൊക്കെയാണ് ഇവിടുത്തെ രസം. ഇത് ഭയങ്കര തമാശയാകുന്ന അവിടെയൊക്കെയാ. എനിക്കറിയത്തില്ല ഇതും പറഞ്ഞിങ്ങനെ. ഓ എന്തെങ്കിലും ആട്ടെ, കൊള്ളാം.